ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് അമ്പലമുക്ക് ജംഗ്ഷനിലാണ്. Peroorkada ഫ്ലൈ ഓവറുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു വീഡിയോ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ ചെയ്തായിരുന്നു. അത് കണ്ടിട്ടില്ലാത്തവർ കണ്ടു നോക്കുക. അപ്പൊ അതിന്റെ അനുബന്ധമായിട്ട് എനിക്കിന്ന് സംസാരിക്കാനുള്ള ഒരു കാര്യം, അമ്പലമുക്ക് എന്ന് പറയുന്നത് എത്രത്തോളം തിരക്കേറിയ ഒരു ജംഗ്ഷനാണെന്ന് സ്ഥിരം യാത്ര ചെയ്യുന്നവർക്കും സമീപവാസികൾക്കും കൃത്യമായിട്ടറിയാം. ഇപ്പോ ഈ കാണുന്ന ഈ ബ്ലോക്കിനൊരു പരിഹാരം കാണാതെ Peroorkada flyover പ്രാവർത്തികമായാലും ഇതിന്റെ പൂർണ്ണമായ ഒരു ഔട്ട്പുട്ട് നമുക്ക് കിട്ടും, അല്ലെന്നുണ്ടെങ്കിൽ അത് എങ്ങനെ കിട്ടും എന്നുള്ളതിനെ കുറിച്ച് യാതൊരുവിധ ഐഡിയാസും ആർക്കും തന്നെ ഇല്ല. ഈ പറയുന്ന Peroorkada ഫ്ലൈ ഓവറിനോടൊപ്പം ഈ അമ്പലമുക്ക് ജംഗ്ഷന്റെ ഒരു സമഗ്രമായ ഒരു വികസനം കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ മാത്രമേ ഈ Peroorkada ഫ്ലൈ ഓവറിന്റെ ഒരു യൂസ് ജനങ്ങൾക്ക് കിട്ടൂ എന്നുള്ളതാണ് എന്റെ പേഴ്സണൽ ആയിട്ടുള്ള ഒരു അഭിപ്രായം. ഇപ്പൊ തന്നെ നിങ്ങൾക്ക് കാണാം എത്രത്തോളം സ്ലോ മൂവിങ് ട്രാഫിക് ആണ് ഇവിടെ ഉള്ളതെന്ന്.
ഈ പേരൂർക്കട ജംഗ്ഷനിൽ ഇത്രയും വലിയൊരു വികസനം വന്നിരുന്നാലും അതിന് തൊട്ട് മുമ്പുള്ള അമ്പലമുക്കെന്ന് പറയുന്ന വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയ ഈ ജംഗ്ഷനിൽ കൃത്യമായ എന്തെങ്കിലും രീതിയിലുള്ള ഒരു പ്ലാനിങ് വരാത്തിടത്തോളം കാലം ഇവിടുത്തെ ട്രാഫിക് ബ്ലോക്കിനൊരു പൂർണ്ണമായ ഒരു പരിഹാരം ഉണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അപ്പോൾ ഈ പറഞ്ഞ വലിയ മേൽപ്പാലം പേരൂർക്കട ജംഗ്ഷനിലേക്ക് വരുമ്പോൾ അതിന് തൊട്ട് മുമ്പുള്ള വളരെ ഇമ്പോർട്ടൻ്റ് ആയതും ബോട്ടിൽ നെക്കായിട്ടുള്ളതുമായിട്ടുള്ള ഈ ജംഗ്ഷൻ ഉറപ്പായിട്ടും എന്തെങ്കിലും രീതിയിലുള്ള ഒരു പ്ലാനിങ് പ്രകാരം സോൾവ് ചെയ്തിരുന്നാൽ മാത്രമേ നമുക്ക് ഈ മേൽപ്പാലത്തിൻ്റെ പൂർണ്ണമായ ഒരു യൂസ് നമുക്ക് കിട്ടൂ എന്നുള്ളതാണ്.
ഇപ്പൊ സ്ട്രൈറ്റ് ആയിട്ട് നിങ്ങൾ ഈ കാണുന്നത് നമ്മുടെ രാജധാനിയാണ്, മിനിസ്റ്റർ രാജധാനിയാണ് അമ്പലമുക്കിലുള്ള. ആ ഭാഗം മുതൽ അമ്പലമുക്ക് ജംഗ്ഷനിൽ വരെയുള്ള സ്ഥിരം കാഴ്ചയാണ് ഇപ്പൊ നിങ്ങൾ കാണുന്നത്. നമുക്ക് ഒരു പീക്ക് ടൈമിൽ, അതായത് രാവിലെ ഉള്ള ഒരു സ്കൂൾ ടൈമിലോ അല്ലെങ്കിൽ ഒരു ഓഫീസ് ടൈമിലോ ഇതുവഴി ട്രാവൽ ചെയ്യുക എന്ന് പറയുന്നത് വളരെയധികം ബുദ്ധിമുട്ടാണ്. അതിനൊരു പ്രധാനപ്പെട്ട ഒരു റീസൺ ആയിട്ട് ഞാൻ വിശ്വസിക്കുന്നത് റോഡിന് വളരെയധികം വീതി കുറവാണ്. എന്റെ ഈ അഭിപ്രായം എന്ന് പറയുന്നത് പൂർണ്ണമായിട്ടും ഏതെങ്കിലും തരത്തിലൊരു പൊളിറ്റിക്കൽ ആയിട്ടുള്ള ഒരു അജണ്ടയാണെന്ന് ആരും തന്നെ വിശ്വസിക്കരുത്. കാര്യം ഇതുവഴി സ്ഥിരം യാത്ര ചെയ്യുന്ന ഒരാളെന്നുള്ള നിലയ്ക്ക് എനിക്ക് ഫീൽ ചെയ്ത, ഒരു സാധാരണക്കാരന് ഫീൽ ചെയ്യുന്ന എന്റെ അഭിപ്രായം ഞാനിവിടെ എക്സ്പ്രസ് ചെയ്യുന്നു എന്നുള്ളത്. കവടിയാർ ഭാഗത്തു നിന്ന് വരുന്ന ശക്തമായ ഒരു ട്രാഫിക് ഒരു വശത്തുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വഴയിലെ ഭാഗത്തു നിന്ന് വരുന്ന മലയോര മേഖലയെ കണക്ട് ചെയ്യുന്ന ഭാഗത്തു നിന്ന് കൃത്യമായിട്ടുള്ള ഒരു ട്രാഫിക് അമ്പലമുക്കിലേക്ക്, അതായത് സിറ്റിയിലേക്ക് എൻട്രി ചെയ്യുന്ന ഭാഗത്തേക്കുണ്ട്. അതിനു പുറമെ നമ്മുടെ പട്ടം കേശവദാസപുരം മുട്ടട ഭാഗത്തു നിന്ന് വരുന്ന കൃത്യമായ ഒരു ട്രാഫിക് ഉണ്ട്. സോ ഇത് മൂന്നും വന്ന് ഡൈവേർജ് ചെയ്യുന്ന ഒരു പോയിന്റ് എന്നുള്ള നിലയ്ക്ക് ഈ പറയുന്ന ഒരു വീതി ഈ പറയുന്ന അമ്പലമുക്കിന് ഇപ്പൊ താങ്ങാവുന്നതിനും അപ്പുറമാണ്, അതായത് ട്രാഫിക്കിനെ താങ്ങാവുന്നതിനും അപ്പുറമാണ്. അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ മേൽപ്പാലത്തിനോടൊപ്പം തന്നെ ഒരു വൈഡനിങ് അമ്പലമുക്ക് ജംഗ്ഷനിൽ വന്നു കഴിഞ്ഞാൽ കൃത്യമായ ഉപയോഗം, അല്ലെങ്കിൽ അവരെന്താണോ ഉദ്ദേശിച്ചത് അതിനൊരു ഔട്ട്പുട്ട് കിട്ടും. ഈ പറയുന്ന പ്രോജക്റ്റിനോടൊപ്പം ഇതും അവർ ചെയ്ത് കംപ്ലീറ്റ് ചെയ്യും എന്നുള്ളൊരു പ്രതീക്ഷയാണ് എനിക്കുള്ളത്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡീറ്റെയിൽസ് വരികയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അത് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും.